കേരളം കാത്തിരിക്കുന്ന കൗതുകമായ രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോവുകയാണ് പൊന്നാനിയിലും അതുപോലെ മലപ്പുറത്തും. ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു കളിക്കളം തന്നെയാണ് പൊന്നാനി മണ്ഡലം. മുസ്ലിം ലീഗിന്റെ തട്ടകമായ പൊന്നാനിയിലും അതുപോലെ മലപ്പുറത്തും ചുവപ്പ് കൊടി പാറുമോ എന്നുള്ള ചൂടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. പൊന്നാനിയിൽ കെ എസ് ഹംസ സമദാനിയെ അട്ടിമറിക്കുമോ? കെ എസ് ഹംസയുടെ ചുവടുവെപ്പ് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് വരെ മുസ്ലിം ലീഗിന്റെ നേതാവായി വളരെ സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഈ കെ എസ് ഹംസ. അങ്ങനെ ഒരാളാണ് ഇപ്പൊ സി പി എമ്മിലേക്കുള്ള ചുവടുമാറ്റം നടത്തിയിരിക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിൽ ചുവപ്പിന് സാധ്യതകൾ ഏറെയാണോ? ഇങ്ങനെ ഉള്ള കുറെ ചോദ്യങ്ങൾ പൊന്നാനിയിൽ നിലനിൽക്കുകയാണിപ്പോ, അല്ലെ? പൊന്നാനിയും മലപ്പുറവും മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട തന്നെയാണ്. ഇവിടേക്കാണ്, അതായത് ഈ പൊന്നാനിയിലേക്കാണ് സി പി എമ്മിന്റെ സർപ്രൈസ് എൻട്രി ആയിട്ട് കെ എസ് ഹംസയുടെ വരവ്. ഈ നിലവിലെ സാഹചര്യത്തിൽ മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ മുസ്ലിം ലീഗ് സമസ്ത പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യങ്ങൾ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ്. ഇവിടെ സമസ്തയിലെ എ പി വിഭാഗവും മുസ്ലിം ലീഗും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലെ? അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ എ പി വിഭാഗം ഇടതുപക്ഷത്തോടൊരു ചായ്മയുണ്ടായതും. കൂടാതെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗുമായി തന്നെ ഇടഞ്ഞിരിക്കുന്നുമുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് മുസ്ലിം ലീഗിലെ മുൻ നേതാവായിട്ടുള്ള കെ എസ് ഹംസയെ സി പി എം തുറുപ്പ് ചീട്ടാക്കിയിട്ടുള്ളത്. ഈ സാധാരണ ഈ മുസ്ലിം ലീഗ് വോട്ട് പിടി പിടിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയോ? സമസ്തയിലുള്ള ആളുകൾ പോയിട്ട് അവിടെ ലീഗിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്നത് ഈ ഖുറാനെയെല്ലാം തൊട്ട് നമസ്കരിച്ചിട്ട് ഒക്കെയാണ്. ഇങ്ങനെയാണ് അവര് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയാണ് ലീഗ് ജയിച്ചിരുന്നത്. സമസ്തയ്ക്കാണ് പ്രധാന റോള് അവിടെ ഉണ്ടായിരുന്നത് ലീഗിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്നതിൽ. പൊന്നാനി എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയും ഒരുപോലെയുള്ള സ്ഥലം തന്നെയാണ്. അല്ലാതെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല അവിടെ മെജോറിറ്റി ആയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഈ സി പി എമ്മിന്റെ ടി കെ ഹംസ അവിടെ ജയിച്ചത്. പക്ഷേ മലപ്പുറം പൂർണ്ണമായിട്ടും ലീഗിന്റെ ഒരു കോട്ടയാണ്. ഇവിടെ ലീഗ് വോട്ട് പിടിക്കുന്നത് എങ്ങനെയാണെന്നോ, ഇവരെ നടത്തുന്ന മതപരമായിട്ടുള്ള പ്രസംഗത്തിൽ ലീഗിന് വോട്ട് ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതായത് വിദ്യാഭ്യാസം കുറവായ ആളുകളെ മതപരമായിട്ട് തളർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ലീഗ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്, മതപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട്. പക്ഷേ ഇന്നങ്ങനെ കഴിയില്ല. അതായത് ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കണ്ടൊരു സംഭവം എന്ന് പറയുമ്പോൾ പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാർക്ക് ലീഗിനോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട്. അത് വളരെ വിസിബിൾ ആയിട്ടുള്ള ഒന്നാണ്. അതായത് മുസ്ലിം ലീഗ് ഇത്രയും കാലം മതത്തെ പറഞ്ഞ് പറ്റിച്ചുണ്ടാക്കിയ വോട്ടൊന്നും ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരുടെ അടുത്ത് ഏൽക്കില്ല.
അതിന്റെ പേരിലാണ് സി പി എം പൊന്നാനിയിൽ എല്ലാം ജയിച്ചുകൊണ്ടിരുന്നത്. ഇനി പൊന്നാനിയിൽ വേണമെങ്കിൽ വേറെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്താമായിരുന്നു. പക്ഷേ അവിടെ സമദാനിയെ തന്നെ കൊണ്ടുവരാനുള്ള ഒരു കാരണം സമസ്തയുടെ വോട്ടുകൾ മറ്റെവിടെയും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമദാനി ഒരു ജനസമ്പർക്കനൊന്നുമല്ല, അദ്ദേഹം ഒരു മതപ്രഭാഷകനായതുകൊണ്ട് ഒരു ഒരു പക്ഷേ സമസ്തയുടെ വോട്ടുകൾ പിടിച്ചെടുക്കാം, അല്ലാതെ അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയൊന്നുമില്ല. മതത്തെ കുത്തിവെച്ചുള്ള വോട്ട് പിടുത്തമൊന്നും സമദാനി പ്രഭാഷണം നടത്തിയിട്ടൊന്നും കാര്യമില്ല, അത് നടക്കില്ല, നടക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഈ മതേതര വോട്ടുകൾ ഇദ്ദേഹത്തിന് ലഭിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അമ്പലങ്ങളിലൊക്കെ മതപ്രഭാഷണ സംബന്ധമായിട്ട് പോകാറുണ്ട്. അതൊക്കെ വോട്ടിന് വേണ്ടിയുള്ള ഒരു പ്രഹസനം മാത്രമാണ്. അല്ലാതെ ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാനൊന്നും ഈ സമദാനിക്കൊന്നും ഒരു കഴിവില്ല. ഇത് നന്നായിട്ട് അവിടുത്തെ വിവരമുള്ള ഒരു വിഭാഗത്തിനറിയാം. ഇവിടെ മലപ്പുറത്ത് നിന്നും സമദാനിയെ വെച്ചു മാറ്റിക്കൊണ്ടാണ് ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്ക് പോയിരിക്കുന്നത്. അതുപോലെ സമദാനി പൊന്നാനിയിലേക്കും ചാടി. ഇതിനു മുന്നേയും രണ്ടായിരത്തി ഒമ്പതിൽ സി പി എം ഒരു സർപ്രൈസ് എൻട്രി നടത്തിയിരുന്നു. അന്ന് സി പി എം അവതരിപ്പിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു ഹുസൈൻ രണ്ടത്താണി. അദ്ദേഹം ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ. അന്ന് ഈ പറഞ്ഞ പോലെ ഹംസ ഇപ്പൊ വാർത്തകളിലൊക്കെ നിറഞ്ഞ പോലെ തന്നെ ഹുസൈൻ രണ്ടത്താണിയും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം ഒരു മദനിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകളിൽ പൊന്നാനി മണ്ഡലം രണ്ടായിരത്തി ഒമ്പതിൽ നിലകൊണ്ടിരുന്നു. അന്ന് പക്ഷെ റിസൾട്ട് വന്നപ്പം ജയം ഇ ടി മുഹമ്മദ് ബഷീറിനൊപ്പമായിരുന്നു. കാരണം മതത്തെ പിടിച്ചായിരുന്നല്ലോ അന്നൊക്കെ വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ ലീഗ് കുടുംബകാര്യത്തിന് വേണ്ടിയുള്ളതും അതുപോലെ ബിസിനസിന് വേണ്ടിയുള്ളതുമായ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇവിടെ പൊന്നാനി മണ്ഡലം മലപ്പുറത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ലീഗ് മണ്ഡലമായിട്ട് കണക്കാക്കാനൊന്നും പറ്റില്ല. ലീഗ് ജയിക്കുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്ക് പോയിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട് മലപ്പുറം ഒരു സമ്പൂർണ്ണ ലീഗ് താവളമാണെന്നുള്ളത്. അവിടേക്കാണ് ഇപ്പോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വി വസീഫിനെ കൊണ്ടുവന്നിരിക്കുന്നത്. മലപ്പുറം യു ഡി എഫ് കോട്ടയാണ്, അതുകൊണ്ട് എൽ ഡി എഫ് ആരെയും ഇറക്കിയാൽ അവിടെ കാര്യമില്ല എന്നും ഇതൊക്കെ എല്ലാവർക്കും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇൻ കേസ് ഇൻ കേസ് ഒരു രണ്ട് മണ്ഡലത്തിലും ലീഗ് പരാജയപ്പെട്ടാൽ അത് ചരിത്ര നിമിഷമാകും. പൊന്നാനിയിൽ നേരത്തെയും സി പി എം സ്ഥാന സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മലപ്പുറത്തും ഇതുപോലെ വന്നാൽ വലിയ മാറ്റമാണ് ലീഗിൽ ഉണ്ടാവാൻ പോകുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും. ആളുകൾ മാറി തുടങ്ങിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ യുവജന പിന്തുണ നന്നായുള്ള വ്യക്തിയാണ് ഈ വസീഫ്. ഇ ടി മുഹമ്മദ് ബഷീർ എൺപത് വയസ്സോളം അടുപ്പിച്ച് പ്രായമുള്ള ഒരു വ്യക്തിയാണ്.
ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടത് ഈ ലീഗ് വോട്ട് പിടിക്കുന്ന തന്ത്രമായിട്ടുള്ള സ്വർഗത്തേക്ക് ചെല്ലാനുള്ള എൻട്രി പാസ് കൊടുക്കുന്ന കൗണ്ടർ പോയിന്റ് ആയിട്ടല്ല അവര് പാർട്ടിയെ കാണുന്നത്. ജനങ്ങളുടെയും നാടിന്റെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ചങ്കുറപ്പുള്ള സ്ഥാനാർത്ഥിയാണ് അവർക്ക് വേണ്ടത്. പൊന്നാനി നല്ല രീതിയിൽ ഒന്ന് പരിശ്രമിച്ചാൽ പൊന്നാനിയിൽ ചുവപ്പ് പ്രകാശിക്കും എന്നുറപ്പാണ്. കെ ടി ജലീൽ ജലീലാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് ഹംസയുടെ വരവുണ്ടായത്. സി പി എം ഇതുവരെ ചെയ്തതുപോലെ അല്ല, ലീഗിന്റെ തട്ടകത്തിൽ നിന്നുമാണ് ഹംസയെ കൊണ്ടുവന്നിരിക്കുന്നത്. കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ഹംസയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ പൊന്നാനിയെ മാത്രമല്ല കേരളക്കരയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ഹംസയുടെ വരവ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇ ടി മുഹമ്മദ് ബഷീർ കളം മാറ്റിയിരിക്കുന്നത്. ഇപ്പോ മലപ്പുറം ബഷീർ ഉറപ്പാണ്, യാതൊരു സംശയം നിലനിൽക്കുന്നില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ഈ പറയുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ അഥവാ അവിടെ മാറ്റം ഉണ്ടായാൽ ഉണ്ടാവും ഉറപ്പാണ്. ലീഗിന് ജനത്തെ പറ്റിച്ച് ഒരുപാട് കാലം ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് ലീഗ് തോൽക്കുകയാണെങ്കിൽ ലീഗിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മാറ്റം ലീഗിന് ഇനി ഉണ്ടാകാൻ ഒരിക്കലും പോവുകയുമില്ല. മുസ്ലിം വിഭാഗത്തിന് വലിയ രീതിയിൽ മാറ്റം വരാൻ തുടങ്ങിയത് കൊണ്ടാണല്ലോ അവിടെ വോട്ട് കുറയുന്നത്. ലീഗിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്ത്രീ സ്വാതന്ത്ര്യം കൊടുക്കാത്തത്. അത് അവിടെ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഒന്നാണ്. അത് ലീഗിന്റെ ഒരു പൊളിറ്റിക്സ് ആണ് ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകാത്തത്. ഇപ്പോ ആളുകൾ വിദ്യാഭ്യാസമുണ്ട്, അവര് പുറത്തു പോയി പഠിക്കുന്നൊക്കെയുണ്ട്, അവർക്ക് ഈ പറയുന്ന വർഗീയതയില്ല. ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത് ലീഗിലെ മുജാഹിദ് എന്ന സംഘടനയാണ്. പക്ഷേ ഈ യുവജനത്തിന് വർഗീയതയ്ക്ക് പോകാനുള്ള താല്പര്യമൊന്നുമില്ല. അതിനാൽ അവരത് അംഗീകരിക്കുകയുമില്ല. അത് വലിയ രീതിയിൽ ജനങ്ങളിൽ റിഫ്ലക്ട് ചെയ്തു വരുന്നുമുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഇലക്ഷനിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും അത്ഭുതം സംഭവിക്കാം. അങ്ങനെയെങ്കിൽ ലീഗിൽ വലിയ മാറ്റം സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ സ്ത്രീകൾക്ക് അവിടെ അവർ കൂടുതൽ സീറ്റ് കൊടുക്കും. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കും സീറ്റ് കൊടുക്കും. എന്തായാലും ലീഗിന് മാറ്റം സംഭവിക്കുമോ എന്നുള്ളത് അധികം വൈകാതെ തന്നെ നമുക്ക് കണ്ടറിയാം.